ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത പ്രദേശത്തായ പത്തപ്പിരിയം എന്ന സ്ഥലത്ത് ഒരു ടീച്ചർ കോൺ കൃഷി ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഇന്ന് അവിടെ പോയി ടീച്ചറെ കണ്ടു, കോൺ കൃഷി കാര്യങ്ങളൊക്കെ കണ്ടു, അറിഞ്ഞു, മനസ്സിലാക്കി. കോൺ ഏകദേശം വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത് നമ്മൾ വിചാരിച്ച കോണല്ല, നല്ല മഴവിൽ കോണാണ്. നല്ല അടിപൊളി സാധനമാണ്. ഏതൊരു വീട്ടമ്മമാർക്കും കൃഷി ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് ഈ കോണ്. കാരണം ഇതിന് വിത്തിന് നല്ലൊരു ആവശ്യക്കാരുണ്ട്, നല്ല പൈസയും കിട്ടും. വലിയ പരിചരണം വേണ്ടാത്തൊരു കൃഷിയാണ് ഈ കോണ്. അപ്പം ആർക്കെങ്കിലും വിത്ത് വേണമെങ്കിൽ പത്തപ്പിരിയം ടീച്ചറായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്പർ വേണമെങ്കിൽ ഇതിനെ കൊടുക്കാം. നല്ല ഞാൻ കുറച്ച് വിത്ത് വാങ്ങി. പക്ഷേ ഈ വീട്ടമ്മമാരൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. കാരണം വല്ലാതെ മെനക്കെടില്ലാത്തൊരു കൃഷിയാണ്. പക്ഷെ നല്ല വിളവും കിട്ടും, നല്ല വരുമാനം കിട്ടും. കാരണം ഈ കോണ് ഇതിൻ്റെ വിത്താവശ്യം നല്ലോണം നടക്കും. കാരണം നല്ല രസമാണ് കാണാൻ. നല്ല മഴവില്ലിൻ്റെ കളറാണ്, പല കളറുമാണ്. നമ്മളിതിന് ഏതെങ്കിലും ഒരു വിത്ത് കുഴിച്ചിടാം, ഏകദേശം ഏതെങ്കിലും വിത്ത് കുഴിച്ചാൽ തന്നെ ഏകദേശം പല കളറിലും വന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ മഞ്ഞക്കുരു നട്ട് കഴിഞ്ഞാൽ ചുമപ്പാവും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഓരോരോ ഇത്. അപ്പോൾ നല്ലൊരു കൃഷിയാണിത്, ഏത് സമയത്തും ചെയ്യാം. വലിയൊരു കീടങ്ങളെ ഞാനും 2 പാക്കറ്റ് വാങ്ങി വിത്ത്, നല്ല വിത്താണ്, നല്ല നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഏത് വീട്ടമ്മമാർക്കും കൃഷി ചെയ്യാൻ പറ്റിയൊരു ഐറ്റാട്ടോ ഈ കോൺ, ഈ മഴവിൽ കോണ്. കാരണം യാതൊരു വലിയ പരിചരണം വേണ്ടാത്തൊരു കൃഷിയുമാണ്. നല്ലൊരു വരുമാനം കിട്ടും. കാരണം ഇതിൻ്റെ സീഡിന് നല്ല ആവശ്യക്കാരുണ്ട്, നല്ല ആവശ്യക്കാരുണ്ട്. അപ്പം നല്ലതാണ്, നല്ല രസമാണ് കാണാൻ, നല്ല വിറ്റാമിൻ ഐറ്റവുമാണ്. പല കളറുകൾ, പല മീൻ എന്തൊക്കെ കളറാണ്, നല്ല അടിപൊളി അടിപൊളി കളറുകൾ. ഏതാ കളറുകൾ, സൂപ്പറാണ്. നമ്മളെ മഴവിൽ കളറെന്ന് പറഞ്ഞാൽ അതിലേറെ കളറുണ്ട് തോന്നുന്നു. എന്തൊക്കെ കളറ്, പല കളർ, ഏത് വിത്ത് കുഴിച്ചിട്ടാലും ഇതേപോലെ പല കളറിലാണ് വരിക. ഒരു അത്ഭുതം പോലെ തോന്നും മഴവിൽ കോണ്. ഇപ്പോൾ വിഷുവൊക്കെ ആകാറായി. അപ്പോൾ കൃഷിയിലേക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാറായി. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. കൃഷി ചെയ്യേണ്ട ഒരു സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം മുതലൊക്കെ തുടങ്ങാറായി. അപ്പം അങ്ങനത്തെ ഓരോരോ പച്ചക്കറികൾ.